നമസ്കാരം, എല്ലാവർക്കും എസ് പി ജോബ് കോപ്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഒരു താൽക്കാലിക ജോലിയെപ്പറ്റിയാണ്. ഓട്ടോണമസ് സ്ഥാപനമായ എറണാകുളം മഹാരാജാസ് കോളേജ് എക്സാം കൺട്രോളർ ഓഫീസിൽ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്ക് System Administrator, Data Entry Operator എന്നീ തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ യോഗ്യത വിവരങ്ങൾ ഉൾപ്പെടുത്തിയ ബയോഡേറ്റ, സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികൾ എല്ലാം jobs at maharajas dot A C dot I N എന്ന ഇമെയിലിൽ അയക്കണം. അപേക്ഷകൾ സ്ക്രീനിംഗ് ചെയ്ത് എലിജിബിളായിട്ടുള്ള അപേക്ഷകരെ അഭിമുഖത്തിനും മറ്റും ക്ഷണിക്കുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിൻ്റെ വിശദവിവരങ്ങൾ ഓഗസ്റ്റ് പന്ത്രണ്ടിന് W W W dot maharajas dot A C dot I N എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അടുത്തതായി യോഗ്യത: സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ, അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള കമ്പ്യൂട്ടർ സയൻസ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ബി ടെക് ബിരുദം, കൂടാതെ മൂന്ന് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം അഭിലഷണീയമായി പറയുന്നുണ്ട്. അടുത്തത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ, കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും രണ്ട് വർഷത്തിൽ കുറയാതെ ഉള്ള പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.